ഇന്ന് Oshanna ഞായർ. ജെറുസലേമിലേക്ക് യേശുക്രിസ്തുവിനെ കഴുതപ്പുറത്ത് നടത്തിയ യാത്രയുടെ ഓർമ്മയിലാണ് ക്രൈസ്തവർ. ഇന്ന് Oshanna ഞായർ. പള്ളിയിലേക്ക് ആൾക്കാർ പോകുന്നത് കാണാം. ഇതാണ് ഓശാനയുടെ കഴുതപ്പുറത്ത് കൊണ്ടുപോകുന്ന ഒരു പഴയൊരു പെയിന്റിംഗ് ആണ് നമ്മളിവിടെ കാണുന്നത്. മഴയും എത്തി, നല്ല കുളിരുമായിട്ടാണ് മഴ എത്തിയത്. നാളെ വിഷു. പ്രപഞ്ചത്തിലെല്ലാവരും ഓരോരോന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വിശ്വാസങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയും സന്തോഷത്തിലായി. മഴ വന്നതുകൊണ്ട്, കുളിര് വന്നതുകൊണ്ട് ആകെ ഒരു കുളിരണിഞ്ഞ ദിവസം. നാളെ വിഷു. എല്ലാവർക്കും വിഷു ആശംസകൾ. Oshanna പെരുന്നാൾ ഇന്ന് വരുന്നുണ്ട്. എല്ലാം കൂടി കൂടിയ ഒരു പുലരിയായിരുന്നു ഇന്ന് നിങ്ങൾക്കായി ഞാനിന്ന് ഈ മഴയുടെ ഈ Oshanna ഞായറിൽ ക്രിസ്തുവിനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയതുമായ ചിത്രങ്ങൾ ഇടുന്നു. കഴുതപ്പുറത്താണ് യാത്ര. ഇതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, പറയാതെ തന്നെ. പക്ഷെ മഴ പെയ്ത സന്തോഷത്തിൽ ഒരു വിഭാഗം ആൾക്കാർ. കൂട്ടുകാരെ, വിഷു ആശംസകൾ.